തീർച്ചയായിട്ടും ലോക സംഘർഷങ്ങൾ വിപണിയെ നല്ല രൂപത്തിൽ സ്വാധീനിച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ചുമത്തിയിട്ടുള്ള 25% ചുങ്കവും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ചുമത്തിയ 25% പിഴച്ചുങ്കവും ചേർത്ത് 50% ചുങ്കം വരികയും പിന്നീട് മറ്റ് വിവിധ കയറ്റുമതി ഉൽപ്പന്നങ്ങൾക്ക് മേലെ കൂടി ചുങ്കം ചുമത്തും എന്നുള്ള സാഹചര്യം വന്നപ്പോൾ ഒരു സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയ്ക്ക് വ്യാപകമായി ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്ന സാഹചര്യമുണ്ടായി. അതിന് കൂടെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ തുടരുന്ന റഷ്യ ഉക്രൈൻ യുദ്ധവും പശ്ചിമേഷ്യയിലെ ഗാസ യുദ്ധം ഇറാനിലേക്കും ഖത്തറിലേക്കുമൊക്കെയായി വ്യാപിച്ച് ആ മേഖലയെ മുഴുവൻ വ്യാപിക്കുന്ന ഒരു യുദ്ധമായി മാറുകയും എണ്ണ വിതരണം തടസ്സപ്പെടുകയും ചെയ്യുന്നൊക്കെയുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അത് ആഗോള സമ്പദ് വ്യവസ്ഥയിലെ ആദാന പ്രദാനങ്ങളെ നിർണായകമായി സ്വാധീനിക്കുകയും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരികുകയും ചെയ്തു. അതിന് പ്രധാനപ്പെട്ട കാരണം വിപണി ചാഞ്ചാട്ടമായിരുന്നു. തുടരുന്ന യുദ്ധവും സംഘർഷങ്ങളും അമേരിക്കൻ പ്രസിഡന്റിന്റെ വ്യാപാര യുദ്ധവും ചേർന്ന് വിപണിയിലുണ്ടായിട്ടുള്ള അനിശ്ചിതത്വമാണ് ഒരു പരിധിവരെ സ്വർണ്ണവില കൂടാൻ കാരണമായിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ സാഹചര്യത്തിൽ മാറ്റം വന്നു. വ്യാപാര യുദ്ധം ഏറെക്കുറെ സ്റ്റെബിലൈസ് ചെയ്യുന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ ശക്തമായി തീവ്രമായും നടക്കുന്നുണ്ട്. ഒരുപക്ഷെ ഡിസംബറോടുകൂടി ഒരു സമഗ്ര വാണിജ്യ വ്യാപാര കരാർ അമേരിക്കയുമായി ഒപ്പിടാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഗസയിൽ വെടിനിർത്തൽ വന്നിരിക്കുന്നു. ആ യുദ്ധവ്യാപനത്തിന്റെ സാധ്യത ഏറെക്കുറെ പൂർണ്ണമായി ഇല്ലാതായിരിക്കുന്നു. അതോടൊപ്പം അവിടെ നീണ്ടു നിൽക്കുന്ന സമാധാന പ്രക്രിയയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന ഒരു ചിത്രം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒരു പുതിയ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആഗോള സമ്പദ് രംഗം സ്ഥിരത നേടും എന്നുള്ള ഒരു പ്രതീതി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ സ്വർണത്തിന്റെ വിലയിൽ കുറവുണ്ടായിട്ടുള്ളത്. ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ വീണ്ടും കുറയാനും സ്വർണ്ണവിലയും സ്ഥിരത നേടാനുമാണ് സാധ്യത.
അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ വ്യാപാര യുദ്ധത്തിനൊക്കെ ഒരു അറുതി വരുമെന്നാണ് തന്നെ ആ ഒരു വിശ്വാസം തന്നെയാണുള്ളതല്ലേ?
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും അതെ. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇപ്പോൾ ഒരു സ്ഥിരമായ ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് പോകുന്നത് അമേരിക്കയ്ക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ചുങ്കയുദ്ധം തന്നെ ഈ അമേരിക്കയുമായിട്ട് വ്യാപാര മിച്ചം വലിയ തോതിലുള്ള രാജ്യങ്ങളുമായിട്ട് കൂടുതൽ വ്യാപാരം നടത്തുവാനും അതോടൊപ്പം അമേരിക്കൻ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു വ്യാപാര കരാറിലെത്തുന്നതിനു വേണ്ടിയിട്ടാണ്. അതല്ലാതെ ഈ വ്യാപാരത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കുന്നുകൊണ്ടുള്ള വ്യാപാര കരാറിനുള്ള സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്. അത്തരം നെഗോഷിയേഷൻസ് വ്യാപകമായി നടത്തുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആഗോള സമ്പദ് രംഗം സ്റ്റെബിലിറ്റി നേടും, സ്ഥിരത നേടും എന്ന് തന്നെ പ്രതീക്ഷിക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.